Hi guys, welcome back to our YouTube channel. Guys, ഇന്ന് ഷാനിമോളെ സ്കൂളിൽ കലോത്സവമാണ് കേട്ടോ. അപ്പം നമ്മൾ കലോത്സവത്തിന് വേണ്ടിയിട്ട് ഷാനിമോൾ രാവിലെ ഒരു എട്ട് നാൽപ്പതൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. ഞാനൊരു പത്ത് മണിക്കായ സമയത്ത് ഞാൻ പോയിട്ടോ. ഞാൻ പോയ സമയത്തുള്ള ഒരു അവസ്ഥയാണിത്. ഷാനിമോൾ ഒപ്പനക്കാണുള്ളത്. അപ്പോൾ ഞാൻ അവരെ ക്ലാസ് തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവളെ അടുത്തെത്തിട്ടോ. അങ്ങനെ അവിടെ ഒരുപാട് കുട്ടികൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പുതിയണ്ണിനെ മാറ്റിക്കൊണ്ടി മാറ്റിക്കണുണ്ട് കേട്ടോ. വലിയ ക്ലാസ്സിലെ കുട്ടികൾ പുതുമണവാട്ടിയുടെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല നല്ല ഭംഗിയാണ് അല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ഇളക്കത്താലി കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അതൊക്കെ വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ നമ്മൾ ഷാനിക്ക് ഒപ്പന കളിക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് പോയി. ഞാൻ വീട്ടിലേക്കും പോന്നു കേട്ടോ. കാരണം വീട്ടിലൊരു സൽക്കാരം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോസ് നമ്മൾ പരിപാടി മൂന്ന് ദിവസമായിരുന്നു. അത് രണ്ടാമത്തെ ദിവസമല്ല, മൂന്നാമത്തെ ദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ ഇത്. ഇത് ഷാനിൻ്റെ ഫ്രണ്ട്സുകളിലെ സംഘഗാനം ദേശഭക്തി ഗാനമൊക്കെയാണ്. വേദി ടൂവിലാണ് ഇത് നടക്കുന്നത്. ഇവർ ശേഷമാണ് ഷാനിമോളൊക്കെ ദേശഭക്തി ഗാനം നടന്നത് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇവരെ ഇവരെ കണ്ടപ്പോൾ ഇവരതും ഒന്ന് വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വേദി വണ്ണിൽ അതായത് കളർഫുള്ളായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് നടക്കുന്നത്. വേദി ടൂവിലാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടക്കുന്നത് കേട്ടോ. അതായത് ഇതിൽ കളർഫുൾ അല്ല എന്നല്ല, അതും ഉണ്ട്. പിന്നെ നമ്മൾ വേദി ഒന്നിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ പ്രോഗ്രാംസാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ നാടോടി നൃത്തം, ഇപ്പോൾ ഈ കാണുന്നത് ഭരതനാട്യം, അങ്ങനെ എല്ലാ വിധങ്ങളും ഉണ്ട്. ഈ സമയത്തൊക്കെ ഷാനിമോളും ഫ്രണ്ട്സൊക്കെ അവിടെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഒപ്പനൻ്റെ വീഡിയോ കണ്ടു, മാറ്റിക്കണൊക്കെ കണ്ടു, എന്നിട്ട് ഒപ്പന എവിടെ? ഒപ്പൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ വൈകാതെ വരുന്നതായിരിക്കും. പിന്നെ ഈ ഇപ്പോൾ ഇതാ ഷാനിക്ക് ഏഴാം ക്ലാസ്സിലത്തെ ഒരു കുട്ടി മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സെറ്റും മുണ്ടും ഉടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നുറുവിലൊരു ഷാള് ചുറ്റിയിട്ട് ആണ് മേക്കപ്പ് ഇടുന്നത്. കാരണം വൈറ്റ് അല്ലേ, വൈറ്റിലേക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ ചാടിയാൽ വേറെ തന്നെ അറിയുമല്ലോ. അപ്പോൾ കുറേ ഇവിടെ മാറ്റി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേദി ഒന്നിൽ ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഒന്നൊരു പ്രേത സ്ക്രിപ്റ്റായിരുന്നു കേട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടമായി. ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല കളർഫുള്ളായിരുന്നു. ഇതൊന്നും അത്യാവശ്യം വലിയ കളർഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവരിവിടെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പ്രേതത്തിൻ്റെ സ്കിപ്റ്റ് കേട്ടോ. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിധത്തിലുള്ള പ്രേതങ്ങളും ഉണ്ട്. ഇത് സംഭവം എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ഒരു സ്കിപ്റ്റ് തുടങ്ങിയ സമയത്ത് സ്റ്റേജ് സ്റ്റേജിൻ്റെ മുൻഭാഗം മൊത്തമായിട്ട് ഫുള്ളായിരുന്നു. എല്ലാവരും ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ. ഇത് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ സ്കിപ്റ്റാണ് കേട്ടോ. സോനമോളും ഇത് കണ്ടപ്പം പറയും, ഉമ്മച്ചി എനിക്ക് പേടിയാവുന്നുണ്ട് പേടിയാവുന്നുണ്ട് എന്നിങ്ങനെ പറയും. കാരണം അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ശരിക്കൊരു പ്രേതത്തിൻ്റെ പോലെ തോന്നി.
ഏ, അതൊക്കെ ആരാ? ഏ, അതൊക്കെ ആരാ?
പ്രേതം.
ഇതോ ഈ നിക്കണത്? ഇതോ?
അങ്ങനെ സമ്മാനദാനമായിട്ടോ. പിന്നെ ആ സമയത്തുള്ള ഫോട്ടോ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സോനമോൾ പറയുന്നത്, ഉമ്മച്ചി ഇവനല്ലേ ഇന്നാൾ സമ്മാനം കിട്ടിയത്. അതായത് ഇവന് ഫിലിം ക്രിട്ടിക്സിൻ്റെ മികച്ച ബാലതാരത്തിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൻ കുറേ ഫിലിമിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹൈസ്കൂളിലാണ്. അങ്ങനെ സമ്മാനദാനങ്ങൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിലൊക്കെ പോകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.